നിങ്ങൾ നാല് കാമ്പ് നല്ലോണം വന്നിട്ട് തിരുപ്പതി പെട്ടകൾ പച്ചിനെ കൊണ്ടുപോയാൽ മതി. ഇവിടെ നോക്കിയതാ, വേണ്ട
പാപ്പ
കയറുക ആറാറ് പല്ലായിട്ടുള്ളതാ. നോക്കിക്കാണ് വരണ നോക്കി. നിങ്ങൾ ഭാരതപ്പുഴേന്നേ ഈ ഒരു പമ്പിലടിച്ച ഇതിങ്ങനെ വരുതാ.
ഏയ് മതി
ഇതാ ഇവിടെ നോക്കിയതാണ്ടാ, വേറെ കൊണ്ടേ കറന്നു വരുതാ. തൊള്ളിയും പല്ലും നോക്കി,
ബാവാ.
ഇളം പയ്യതാണ്ടാ.
ഇത്
പറയാനും
കണ്ടാ രണ്ട് പല്ല് പൊന്തനുള്ളൂ. ഉള്ളത് വിട്ടുപോയി. നിങ്ങളെ പരിച്ചാൻ കഴിയില്ലല്ലോ. ഈ കണ്ട കോലം കൊണ്ടേക്കോളി.
ഇത് എവിടെ
ഇതാ ഇങ്ങോട്ട് വരി. നമ്മളൊരു പയ്യ നിങ്ങൾക്ക് കേട്ടോ, നല്ലൊരു മുതലായിരുന്നു.
ബാവാക്ക് ആ പറഞ്ഞു
എത്ര രൂപ കിട്ടേണ്ട പറഞ്ഞു? 26 റുപ്യ. ബാവാക്കൊക്കെ എത്രയ്ക്ക് പാകം പോലെ പറഞ്ഞുകൊണ്ടേ നിങ്ങൾ. ബാവാക്കൊക്കെ എത്ര എത്ര തരാ? പാകം പോലെ ചോദിക്കും ബാവാക്ക.
ആ ഓല് പറഞ്ഞ എന്തായാലും
എച്ചൊരു എച്ച് എന്തെങ്കിലുമൊക്കെ കിട്ടണം, ഒരു വെള്ളം കുടിക്കാൻ കിട്ടണം. നിങ്ങൾക്ക് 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 എന്താ ഒരു പെര കൊണ്ട് നേരാവണം, അതിൻ്റെ പാത്രം കൊണ്ടേക്കോളി. നിങ്ങൾക്കും ഉസാറാവണം, എച്ചു ഉസാറാവണം. രണ്ടാൾക്കാരും നന്നാ കറക്കാനും പിടിക്കുന്നുണ്ടാ. നിങ്ങൾ ഏതാണ്ട് പാത്രം കൊണ്ട് ഇങ്ങനെ കറക്കാതാ. ഇവിടെ നോക്കിയതാ, അതാണ് പയ്യനെ കൊണ്ടേക്കോളി പറഞ്ഞു. നല്ല ഇളം പയ്യ കിട്ടില്ല വാപ്പ. പടച്ചറപ്പാണ് എൻ്റെ ചെവി കൂടെ കേട്ടക്കൊണ്ട് ഞാൻ നിങ്ങൾ ചോദിച്ചു. അതിന് പാവം പോലെ നിങ്ങൾ പറഞ്ഞു കൊണ്ടുപോയി. പിന്നെന്താ എങ്ങനെയല്ല അണക്കറിയാലോ പാവം പോലെ ചന്തയത്തെ.
ആ ഞാൻ അതന്നെ.
ഞാൻ അമ്മാര് 35 40 പച്ചിനെ പറഞ്ഞിട്ടില്ലല്ലോ.
വേണ്ടാന്ന് കൊടുത്താൽ 12 റുപ്യ.
അങ്ങനെ നിങ്ങൾ കൊടുക്കാൻ നിൽക്കണ്ട. ഇത് ഈ പറ്റി കൊടുക്കാൻ നിങ്ങൾ ചിലപ്പോൾ ഇങ്ങനത്തെ ഉണ്ടാവുമല്ലോ പാവം പോലെ കൊടുത്താലേ.
എന്താ വില ഇപ്പം?
അല്ല 26 പോലെ നല്ല പയ്യ, ഇളം പയ്യ. ഇതാണ്ടോ മൂക്കേറും കയറും മാത്രം ഞാൻ മാറി. ഇതാ ഈ പല്ലും തൊള്ള നോക്ക്, നല്ല പല്ലും തൊള്ള. ഇതൊന്ന് പോയി എത്ര ഏരിയ നിങ്ങൾ തന്നെ കൈ ചോദിച്ചോളി മനസ്സാ. അതിനെന്തിനാ പഠിച്ചത് പയ്യന്തേ?
എത്ര കൊടുത്തിട്ടുണ്ടായിരുന്നു?
ഇന്ന് 10-12 ഉണ്ട്. ഉണ്ടായിക്കോളിന്ന് മനസ്സാ, പയ്യുണ്ടെന്ന്.
എന്താക്കി
എന്തത്താ
എത്ര തരാ? എത്ര നിങ്ങൾ തരാ?
പറഞ്ഞു കൊടുക്കാവാ? സുഖമായിട്ടും പറഞ്ഞാൽ മതി. പബ്ലിക്
ഒന്ന് കേകി വേണ്ടി നേരങ്ങൾ അവിടെ കൊണ്ട് കെട്ടി നല്ലോണം ഒന്ന് കേകി. പയ്യന് കരു കരുന്ന് വച്ചാവും. ഒന്നും കാട്ടിയില്ല പയ്യനെ.
ആ ചോദിച്ചു നോക്കുക.
എത്രക്കുണ്ട് തരാ? ആ പോലെ ചെയ്തിട്ട് തൊട്ടടുത്തിട്ട് പോയി കച്ചവടം ചെയ്യും. എത്രക്കുണ്ട് പാവക്ക?
പറഞ്ഞു കൊടുക്കാവാ?
നേരിട്ട് വെച്ചോളി, ഒരു വിരോധമില്ല. പാമ്പ് പോലെ ചോദിച്ചു.
എന്തത്തപ്പ പറയാ?
പറഞ്ഞു കൊടുക്കാ.
കൊണ്ടുപോയിട്ട് കുടുങ്ങാണ്. ഇത് കൊണ്ടുപോയിട്ട്
ഇത് ഇവിടെ അതാ സിൽക്ക് സിൽക്ക് പോലെ ഇതാക്കാം. നാല് കാമ്പ് നോക്കി ഒരേ പോലെ ഉണ്ടാവും.
20-ന് കൊണ്ടാ 10-ന് വിൽക്കാം.
ഇത് ആൾക്കാരെന്താ അറിയുക, വിജയിക്കണതൊന്നും പറയൂല. ഞങ്ങളിപ്പോ ഏതാണ്ട് ഒരു 10 ബൈക്കോടുന്നുണ്ടെങ്കിൽ 8 എണ്ണത്ത് നമുക്കില്ലേ ലാഭം കിട്ടിയിട്ട് ബാക്കി കച്ചവടക്കാർ പറയില്ല. ഒരു 2 എണ്ണം നട്ടം വന്നാൽ അതിൽ പണം പോയടാ, അതിൽ പണം പോയടാ പറയും. 8 എണ്ണം കിട്ടിയെന്ന് ആരും മിണ്ടൂല.
നിങ്ങൾ കണ്ട് പറഞ്ഞു കൊടുത്താള്. പറഞ്ഞു
18 കിട്ടിയിട്ട്
ഇതൊന്ന് പിടിച്ചാ, ഒന്ന് ഒരു മിനിറ്റ് ഒന്ന് കൈ പിടിച്ചാ. പയ്യനതാ മുന്നിൽ കാട്ടി വിടുതാ.
അതാ അതാ ആ കയറൊക്കെ ഇട്ട് അതാണ്ടോ ചെറുപ്പ് കണ്ടോ, നാല് കാമ്പ് കണ്ടോ, അതാണ്ടോ ഉള്ളിൽ വരുന്ന പോലെ വരുതാ. ഇതാ നല്ല പയ്യ, വേണമെങ്കിൽ കൊണ്ടേക്കോ.
എന്താ വില?
എത്ര? 35 രൂപ. 15 വില പറയുന്നുണ്ട്. അനക്കെത്രയുണ്ട് പാമ്പ് പോലെ പറഞ്ഞു കൊണ്ടേ. ഇജൊന്ന് പിഴിഞ്ഞോ, ഇയ്യൊന്ന് പിഴിഞ്ഞോ, ഇപ്പം പിഴിഞ്ഞു നോക്കി. അവിടെ ഇരുന്നോ, നന്നായി കറന്ന് നോക്ക്, എങ്ങനെ പാല് വരണോ നോക്ക്, നാല് കാമ്പ് കറക്കണ നോക്ക്.
കോലണ്ട കൊണ്ടുപോയിക്കോളേ. പറഞ്ഞു.
അത് മുതലാളി ബാവക്ക വാച്ചമുറി മുറിച്ചാലേ ബാവ അറിയാലോ നിങ്ങൾക്ക്. ഞമ്മക്ക് നമ്മുടെ പാതിന് എത്രയുണ്ട് പിടിച്ചു കൊടുക്കാൻ. ആ കായ് പറഞ്ഞത് ആ കൊടുക്കാൻ തന്നെയാണ്.
ഞാൻ കൊടുക്കട്ടെ, എങ്ങനെ കൊടുക്കണം?
എസ് പണയാ ചെയ്തത്.
ആ
ഇതിപ്പോൾ തരാനാ എണ്ണം കൂടി ഇപ്പോൾ കയ്യിൽ നിന്നൊന്നും വരുന്നു പോടച്ചില്ല. പൈ തന്നു എത്രക്കാ ചോദിച്ചാൽ ആ പൈ കൊണ്ടുപോകണതിൻ്റെ കാര്യം സാറാ.
കറക്കാണ്ടാവും.
കറക്കാണ്ടാ പാത്രത്തിൽ കിട്ടുന്ന പയ്യാണ്, പാത്രത്തിൽ കിട്ടുന്ന പയ്യ. പാത്രത്തുമ്പോ പാലിട്ടു, ബാക്കിയുള്ളതൊന്നും നമ്മൾ പറയാ ആളില്ല. ബാക്കി പറിച്ചവൻ്റെ കിടക്കണേ.
എവിടെ
ബാവാക്ക അതാണ്ടാ പെരെ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കറക്കാം, ഇങ്ങനെ ഇങ്ങനെ തന്നെ തൊട്ടിങ്ങനെ നടക്കാം, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉയ്യ, അതിനൊക്കെ പറ്റിയ പജ്ജ. ഇനിയും പിഴിഞ്ഞോളി. ഇനി എത്ര പിഴിഞ്ഞാലും പറ്റൂല, എത്ര പിഴിഞ്ഞാലും പറ്റൂല. പജ്ജനെ നോക്കി, അവിടെ നോക്കി, പജ്ജനെ ആട്ടി മാറ്റി നോക്കി.
പറ്റാത്ത കിണറാണ്.
നിങ്ങൾ അങ്ങോട്ട് പിടിച്ചോളിന്ന് മനസ്സിലാ. പജ്ജനെ ഇതൊന്ന് പിടിച്ചാ നാട്ടി കൊടുത്താ അങ്ങനെ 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 പിടിച്ചു ആ പയ്യനെ പിടിച്ചാ നോക്കിയാണ്. നിങ്ങളെ ആണ്ടോ, നിങ്ങളെയും വലിച്ചിട്ടാ പോവുള്ളൂ, മനസ്സിലായില്ലേ? നിങ്ങളെയും കൊണ്ടോ പോവുള്ളൂ. പോയി കൊണ്ടേക്കോ, പജ്ജനെ പിടിച്ചോളേ. പയ്യാന്ന് ഏസ് എവിടെ നിന്ന് വേണം കറക്കാന്നാണ്. ഈ സൈഡിൽ നിന്ന്, ഈ സൈഡിൽ നിന്ന് കറക്കാം, ആ സൈഡിൽ നിന്ന് ആ സൈഡിൽ നിന്ന് കറക്കാം. അതിനൊക്കെ നോക്കി, അല്ല ഒരു സൈഡ് കറക്കണ പയ്യെന്ന് നാല് കാമ്പ് നോക്കിയാണ്ടോ ഉള്ളിൽ വരുന്ന പോലെ വരും. തോരപ്പും കറവും
ഏട്ടാ വാങ്ങല്ലേ?
നല്ലോണം നല്ലോണം നോക്കി ആലോചിക്ക്. അപ്പത്തി അപ്പുറത്തിട്ട് ഞാൻ അപ്പുറത്ത് കൊടുക്കും. ബഷീറേ
ഞാൻ ഒരു കണ്ടില്ലേ,
ഓല് നോക്കുന്നുണ്ട്, ഓല് ആലോചിച്ചോട്ടെ. ഓലിക്ക് എത്ര ഓല് ആലോചിച്ച് ചോദിച്ചു പാകണ്ടി കൊടുക്കാം. ഇളം പജ്ജാണ്, കുഴപ്പമില്ല, തിരക്കേടില്ല. ഓ ആളുണ്ട്, ആളുണ്ട്, കന്നിഷ്ടം പോലെ വരുന്നുണ്ട്, വേണ്ട ആളുണ്ട്. ഓ വേണമെങ്കിൽ കൊണ്ടൊക്കെ അതിൻ്റെ പല്ലുന്നുള്ള നോക്ക്. ഇളം പയ്യല്ലേ, തന്നെ പ്രായളം മൊട്ട പയ്യല്ലതാ, കൊമ്പ് മൂർച്ചും പിടിച്ചൊന്നല്ല. അവിടെ നോക്കിയതാ, രണ്ട് പല്ല് പൊന്തോ, പല്ലൊക്കെ നോക്കിയോ? അതിനൊന്ന് ഇജ്ജൊന്ന് പീഞ്ഞ് നോക്കിയാ, ഇജ്ജൊന്ന് പീഞ്ഞോ. പീയാൻ കായ് വേണ്ട, ഇജ്ജ് പജ്ജ് വാങ്ങിയില്ലെങ്കിലും കുഴപ്പമില്ല. പീഞ്ഞോ, രണ്ടാളിരുന്നോളെ, ആ സൈഡ് ഈ സൈഡ് ഇരുന്നോളെ. ഇറക്കി ഇറക്കി പിടിച്ചോ, ഒന്നുകൂടി ഇറക്കി പിടിച്ചോരാ. ആ ഇരുന്നാ ഇരുന്നാ കയറിച്ച് പിടിച്ചോ.
അവിടെ നിന്ന് കൊടുക്കും അല്ലേ?
ഓളവിടെ നിൽക്കും, ഒന്നും കാട്ടില്ല.
ഒന്നും കാട്ടില്ല.
എന്തേലും കാട്ടിനെ നമുക്ക് പെരേന്ന് പുറത്താക്കാം. അതിനെ
ആ നാല് മൂലം മൂക്കാർ പിടിച്ച കായ തരണ്ട.
ലേശം മാറ്റണം.